മികച്ച വനിതാ ജനപ്രതിനിധി I P സാജിറക്ക് ജവഹർ പുരസ്കാരം സമ്മാനിച്ചു. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ സംസ്ഥാനത്തെ മികച്ച വനിതാ ജനപ്രതിനിധിക്കായുള്ള ജവഹർ പുരസ്കാരത്തിന് അർഹയായ തിരൂർ നഗരസഭാ കൗൺസിലർ I P സാജിറക്ക് പുരസ്കാരം സമ്മാനിച്ചു.
സ്വാഗതം ചെയ്യുന്നു മികച്ച വനിതാ ജനപ്രതിനിധി I P Sajira. പ്രിയപ്പെട്ട I P സാജിറയെ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നെഹ്റുവിന്റെ ജന്മദിനത്തിൽ എറണാകുളം സോഷ്യൽ സർവീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ പത്ത് വർഷമായി കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി അവർ നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. ചടങ്ങിൽ ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് പൂവച്ചൽ സുധീർ അധ്യക്ഷത വഹിച്ചു. T J Vinod M L A, K N Unnikrishnan M L A, justice P S Gopinathan justice P S Gopinathan Swami Dharma Chaitanya, sister Lissy Chakkalakkal, H E Muhammad Babu Sait, cinema താരങ്ങളായ സഞ്ജു ശിവറാം, ബിബിൻ ജോർജ് എന്നിവർ സംസാരിച്ചു.
രാജ്യത്തിൻ്റെ ദിശ നിർണയിക്കുന്നതിൽ, ഈ രാജ്യത്തെ ഒരു ജനാധിപത്യ മതേതര, ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ കൂടുതൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളായിരുന്നു, അത് രൂപീകരിക്കുന്നതിൽ, ഇന്ത്യയുടെ ആദ്യത്തെ ഫൈവ് ഇയർ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിൽ, ഇന്ത്യ എന്ന സാമ്പത്തികമായ ഏറ്റവും പിന്നോക്കം നിന്ന രാജ്യത്തെ രാജ്യത്തിൻ്റെ ഭക്ഷ്യോൽപാദന രംഗത്ത് ഏറ്റവും വലിയ ഗ്രെയിൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന, ഫുഡ് ഗ്രെയിൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാ വ്യക്തിത്വമാണ് പണ്ഡിറ്റ് നെഹ്റു.